ഞാൻ കരുതുന്നു. ഈ 3 മീറ്റർ മാത്രമുള്ള വഴിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. സോ ഈ ആപ്ലിക്കേഷൻ വോയിഡ് ആണ്. ഇത് മാത്രം മതിയാവും ഈ അപേക്ഷ നിരസിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ അപേക്ഷയിൽ വനഭൂമിയെ കുറിച്ചുള്ള വിവരത്തിൽ 500 മീറ്ററിനകത്തുള്ള ഇളമ്പറക്കോട് വനത്തെ ബോധപൂർവമായി ഒഴിവാക്കി ഈ അപേക്ഷ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ അപേക്ഷ ഈ ഹിയറിംഗ് വരെ എത്തിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യാൻ ബഹുമാനപ്പെട്ട ADM നടപടിക്ക് ശുപാർശ ചെയ്യണം. കാരണം റോഡിൽ നിന്നാൽ എവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും കാണാൻ പറ്റുന്ന തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇളമ്പറക്കോട് റിസർവ് ഫോറസ്റ്റിനെ ബോധപൂർവം അപേക്ഷകനും ഇത് പരിശോധിച്ച ഉദ്യോഗസ്ഥരും ഇത് അവതരിപ്പിച്ച ഉദ്യോഗസ്ഥരും ബോധപൂർവമായി ഇതിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട ADM അന്വേഷിക്കണം. എന്തടിസ്ഥാനത്തിലാണ് ഇത് ഉദ്യോഗസ്ഥർ ഇത് ഒഴിവാക്കിയത്? ഈ അപേക്ഷയിൽ ശെന്തുരുണി വനമേഖലയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും അറിയാം ഈ എളമ്പറക്കോട് വനം എവിടെയാണെന്നും കണ്ണമ്പാറ എവിടെയാണെന്നും. ബോധപൂർവമായ ശ്രമമാണ് സാർ. ബഹുമാനപ്പെട്ട ADM ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്യണം. സമീപത്തെ പ്രധാന ആരാധനാലയങ്ങളെ കൃത്യമായി ഒഴിവാക്കിയിട്ടുണ്ട്. മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട്, പോരേട മഹാദേവ ക്ഷേത്രത്തെ ഒഴിവാക്കിയിട്ടുണ്ട്, ഗണപതി ക്ഷേത്രത്തെ ഒഴിവാക്കിയിട്ടുണ്ട്, പോരേട മുസ്ലിം ജമാഅത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്, കല്ലടത്തണ്ണി തെക്കാവിനെ ഒഴിവാക്കിയിട്ടുണ്ട്, ഇളമ്പറക്കോട് ക്ഷേത്രത്തെ ഒഴിവാക്കിയിട്ടുണ്ട്, തെറ്റിക്കുഴി ക്ഷേത്രത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള സമീപത്തുള്ള എല്ലാ ആരാധനാലയങ്ങളെയും ഇതിൽ നിന്ന് വ്യക്തമായി ഒഴിവാക്കി ഇത് ജനവാസമില്ലാത്ത ഒരു മേഖലയായി കാണിക്കാനാണ് ഈ അപേക്ഷകനും ഇത് അവതരിപ്പിച്ചവരും ശ്രമിച്ചിരിക്കുന്നത്. സോ ഇത് ഒക്കെ മതിയാവും. ഈ അപേക്ഷ വോയിഡാണ്. മുമ്പ് പലരും പറഞ്ഞു കല്ലടത്തണ്ണി എന്ന് പറയുന്നത് വയലിന്.